മത്സരങ്ങളിൽ വിജയത്തേക്കാൾ പ്രാധാന്യം പങ്കെടുക്കാനുള്ള ധൈര്യമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കളിക്കളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കായികമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കായിക മത്സരങ്ങളിൽ ശാരീരിക ശക്തിയുടെയും മനോബലത്തിന്റെയും പാഠമാണെന്നും വിജയത്തെക്കാൾ വലുതാണ് പങ്കെടുക്കാനുള്ള ധൈര്യമെന്നും പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. തിരുവനന്തപുരത്ത് പട്ടികവർഗ വികസന വകുപ്പ് സംഘടിപ്പിക്കുന്ന കളിക്കളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കായികമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പഠന മികവിനൊപ്പം കായികവും സാംസ്കാരികവുമായ സാധ്യതകൾ വികസിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കളിക്കളം ഒരു കായിക മത്സരം മാത്രമല്ല, മറിച്ച് പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളുടെ സ്വപ്നങ്ങൾക്കും പ്രതിഭകൾക്കും ചിറകുകൾ നൽകുന്ന വേദി കൂടിയാണ്. പട്ടികവർഗ വിഭാഗത്തിലെ ഓരോ കുട്ടിയുടെയും വളർച്ചയും ആത്മവിശ്വാസവും ഉറപ്പാക്കുകയാണ് ഈ കായികമേളയുടെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
പട്ടികവർഗ വിഭാഗത്തിലെ ഓരോ കുട്ടിയുടെയും വളർച്ചയ്ക്കും ആത്മവിശ്വാസത്തിനും ഉറപ്പാക്കാനാണ് ഈ കായിക മേളയുടെ ആത്മാർത്ഥമായ ലക്ഷ്യം. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളും ഹോസ്റ്റലുകളും സംസ്ഥാനത്ത് സമഗ്രമായ വിദ്യാഭ്യാസവും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കുവാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രധാന സംരംഭങ്ങളാണ്. പഠന മികവിനോടൊപ്പം കായികവും സാംസ്കാരികവുമായ സാധ്യതകൾ വികസിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കളിക്കളം ഇത്തിരി മണ്ണിന്റെ മണം, കൂട്ടായ്മയുടെ മനസ്സ്, ആത്മവിശ്വാസത്തിന്റെ ചിറക് എന്നത് എന്നതെല്ലാം ഒരുമിച്ച് അനുഭവപ്പെടുന്ന മഹോത്സവമാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ സ്കൂൾ ഒളിമ്പിക്സ് നടക്കാൻ വേണ്ടി പോകുന്നു. ഇതിലുള്ള നല്ലൊരു ശതമാനം കുട്ടികൾ സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നു. അടുത്ത വർഷം രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ വിഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഏതെങ്കിലും ഒരു ഗെയിം കളി പിന്നെ പഠിച്ചിരിക്കണം, കളിച്ചിരിക്കണമെന്നുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ.
മണ്ണിന്റെ മണവും കൂട്ടായ്മയുടെ മനസ്സും ആത്മവിശ്വാസത്തിന്റെ ചിറകും ഒരുമിച്ച് അനുഭവിപ്പിക്കുന്ന മഹോത്സവമാണ് ഈ കായികമേള. മത്സര വഴിയിലൂടെ വളരേണ്ടിടത്ത് സഹകരണം എങ്ങനെ മനോഹരമായ കരുത്തായി മാറുന്നുവെന്ന് ഇത്തരം മേളകളിലൂടെ ഓരോ പ്രാവശ്യവും വിദ്യാർത്ഥികൾ തെളിയിക്കുകയാണ്. ഈ മേളയിൽ നിന്ന് ഉയർന്നു വരുന്ന ഓരോ കായിക പ്രതിഭയും നാളെയുടെ കേരളത്തിന്റെ അഭിമാനമായി മാറട്ടെ എന്നും മന്ത്രി ആശംസിച്ചു. എൽ എൻ സി പി ഇയിൽ നടന്ന ചടങ്ങിൽ പട്ടികവർഗ വികസന വകുപ്പ് deputy director Vipin Das Y, joint director Sreerekha K S, L N C P E president doctor G Kishore തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ മാർച്ച് പാസ്റ്റിൽ Kulathupuzha Model Residential School Best March Past Award നേടി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.